Hello guys, welcome back to Bananatalkz. ഇന്ന് നമ്മൾ എല്ലാവരും ഒരു ഫാമിലി ട്രിപ്പ് പോവാട്ടോ. ഫാമിലി ട്രിപ്പ് എന്ന് പറഞ്ഞാൽ എന്റെ ഉപ്പാന്റെ എന്റെ ഉമ്മാന്റെ കുടുംബത്തിൽ നിന്നും അല്ല കേട്ടോ, നമ്മുടെ അളിയന്റെ ഫാമിലി എന്നുള്ള ഫാമിലി ട്രിപ്പിനാണ് ഇന്ന് നമ്മൾ എല്ലാവരും കൂടെ പോകുന്നത്. നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് ചങ്ങനാശ്ശേരി നിന്നാട്ടോ. ചങ്ങനാശ്ശേരി നിന്ന് ഗുരുവായൂർ വരെ നമ്മൾ ഫസ്റ്റ് ട്രെയിനിന് പോകണം. അവിടുന്നാണ് അവരുടെ എല്ലാവരുടെയും കൂടെ നമ്മൾ വയനാട്ടിലോട്ട് പോകുന്നത്. ഇപ്രാവശ്യം നമുക്ക് ട്രെയിന് ചങ്ങനാശ്ശേരി നിന്ന് ഒമ്പതരയുടെ മധുര എക്സ്പ്രസ് ആയിരുന്നു കേട്ടോ. നമ്മൾ മധുര എക്സ്പ്രസിന് കയറിയാൽ വെളുപ്പിന് ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും അവിടെ എത്തുള്ളൂ. അപ്പൊ നമുക്ക് ഇടയ്ക്ക് നല്ലതുപോലെ വിശക്കുന്നുണ്ടായിരുന്നു. അതിന് നമ്മൾ കുറച്ച് സ്നാക്സ് ഒക്കെ ഓൾറെഡി കയ്യിൽ നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ട്രെയിനിലെ ചായ കുടിക്കരുതെന്നാ, വിശന്നാ നമ്മൾ പിന്നെ എന്ത് ചെയ്യാനാ, ട്രെയിനിൽ നിന്ന് കുടിച്ചാലേ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ട്രെയിനിൽ നിന്ന് ചായ കുടിച്ചു.
വെളുപ്പിനെ ഒരു രണ്ടര ആയപ്പോൾ നമ്മൾ ഗുരുവായൂരെത്തി. നമ്മുടെ ട്രെയിൻ ലാസ്റ്റ് സ്റ്റോപ്പ് ഗുരുവായൂരായിരുന്നു. ട്രിപ്പൊക്കെ പോകുമ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ട്രെയിനിന്റെ അകത്തിരുന്ന്